നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വരുമാനം അത്രയും യൂട്യൂബ് പരസ്യങ്ങളിലൂടെ മാത്രമല്ല. യൂട്യൂബർമാരുടെ വരുമാനം പ്രധാനമായും ഈ മൂന്ന് വഴികളിലൂടെയാണ് വരുന്നത്. അതിലൊന്നാമത്തേതാണ് ആഡ്സെൻസ്. വീഡിയോകൾക്ക് ലഭിക്കുന്ന വ്യൂസിൻ്റെ എണ്ണത്തെയും കാണുന്ന സ്ഥലത്തിൻ്റെയും പരസ്യത്തിൻ്റെ തരത്തിനെയും ആശ്രയിച്ച് ഈ വരുമാനം മാറും. ഇന്ത്യയിലെ കാഴ്ചക്കാർക്ക് ഓരോ ആയിരം വ്യൂസിനും ഏകദേശം അമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ലഭിക്കാം. രണ്ടാമത്തേതാണ് സ്പോൺസർഷിപ്പുകളും ബ്രാൻഡ് ഡീലുകളും. യൂട്യൂബർമാർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഈ വഴിയിലൂടെയാണ്. വലിയ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ നൽകാറുണ്ട്. മൂന്നാമതായി വരുന്നതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ലൈവ് സ്ട്രീമുകളിൽ ലഭിക്കുന്ന സൂപ്പർ ചാറ്റുകൾ, ചാനൽ മെമ്പർഷിപ്പുകൾ, സ്വന്തമായി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് തുടങ്ങിയവയും അവരുടെ വരുമാനത്തിൽ ഉൾപ്പെടും. ഇനി നമുക്ക് കേരളത്തിലെ ഈ പ്രമുഖ യൂട്യൂബർമാരും അവരുടെ വരുമാനം എത്രയാണെന്ന് നോക്കാം. ഷസാം. ഇദ്ദേഹം കേരളത്തിലെ പ്രശസ്തരായ ടെക് യൂട്യൂബർമാരിൽ ഒരാളാണ്. Call me Shazam, life of Shazam എന്നീ രണ്ട് ചാനലുകളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹത്തിന് ഏകദേശം one point one five million subscribers ആണ് ഉള്ളത്. പ്രതിമാസം ഇരുപത് ലക്ഷം രൂപ മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെയാണ് ഇദ്ദേഹത്തിന്റെ വരുമാനം. ഒരുപാട് റഹ്മാൻ. ഇദ്ദേഹത്തിന് ഏകദേശം one point two million subscribers ആണ് ഉള്ളത്. ബിസിനസ്, ഫിനാൻസ്, ജീവിതശൈലി എന്നിവയെക്കുറിച്ചുള്ള വീഡിയോകളിലൂടെ ഇദ്ദേഹം വലിയൊരു പ്രേക്ഷകരെ നേടി. ഈ വിഷയങ്ങൾ പരസ്യദാതാക്കൾക്ക് വളരെ ആകർഷകമായതുകൊണ്ട് തന്നെ പ്രതിമാസം എട്ട് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം വരെ വരുമാനം ലഭിക്കാം. വീണാസ് കറി വേൾഡിന് ഏകദേശം two point five nine million subscribers ആണുള്ളത്. ലളിതമായ പാചക വീഡിയോകളിലൂടെ പ്രശസ്തയായ വീണയ്ക്ക് ഇന്ത്യയിലും വിദേശത്തും ഒരുപോലെ കാഴ്ചക്കാരുണ്ട്. ഏകദേശം പത്ത് മുതൽ ഇരുപത് ലക്ഷം വരെയാണ് പ്രതിമാസം വരുമാനം എന്ന് കണക്കാക്കുന്നു. ടെക് ട്രാവൽ ഈ ചാനലിന്റെ ഉടമ സുജിത് ഭക്തൻ ടെക്നോളജി, യാത്ര, ഭക്ഷണം എന്നീ വിഷയങ്ങളിൽ വീഡിയോ ചെയ്യുന്നു. അദ്ദേഹത്തിന് ഏകദേശം രണ്ട് പോയിന്റ് ഇരുപത്തെട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. സുജിത് ഭക്തൻ യൂട്യൂബിൽ നിന്ന് പ്രതിമാസം പന്ത്രണ്ട് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ വരുമാനം നേടുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയങ്കരനായ കാർത്തിക് സൂര്യക്ക് മൂന്ന് പോയിന്റ് പതിനാറ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അദ്ദേഹത്തിന് ഏകദേശം അഞ്ച് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയാണ് വരുമാനം. ആജിയോ മൂന്ന് പോയിന്റ് എഴുപത്തിരണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് അദ്ദേഹത്തിനുള്ളത്. കോമഡി വീഡിയോകളും റിയാക്ഷൻ വീഡിയോകളും വളരെ ജനപ്രിയമാണ് അദ്ദേഹത്തിൻ്റേത്. പ്രേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച് പ്രതിമാസം അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വരുമാനം പ്രതീക്ഷിക്കാം. അൺബോക്സിംഗ് ഡ്യൂഡ്. അൺബോക്സിംഗ് ഡ്യൂഡിന് നാല് പോയിന്റ് എട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. റിവ്യൂകളിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. ടെക്നോളജി വീഡിയോകൾക്ക് സാധാരണയായി കൂടുതൽ പരസ്യ വരുമാനം ലഭിക്കാറുണ്ട്. അൺബോക്സിംഗ് ഡ്യൂഡിന് പ്രതിമാസം ഏകദേശം പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ വരുമാനം ലഭിക്കാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പേളി മാണി. നാല് പോയിന്റ് പതിനാറ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് പേളി മാണിക്കുള്ളത്. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ പേളി യൂട്യൂബ് പരസ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ബ്രാൻഡ് കൊളാബറേഷനുകളിൽ നിന്നും വലിയ വരുമാനം ലഭിക്കുന്നു. പ്രതിമാസം ഇരുപത് ലക്ഷം രൂപ മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ.
ഫിഷിംഗ് ഫ്രീക്സ് എന്ന ഈ ചാനലിൽ three point seven six million subscribers ആണ് ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ മത്സ്യബന്ധന വീഡിയോകൾക്ക് വലിയ പ്രേക്ഷകരുണ്ട്. യൂട്യൂബ് പരസ്യങ്ങളിൽ നിന്നും സ്പോൺസർഷിപ്പുകളിൽ നിന്നും പ്രതിമാസം എട്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ വരുമാനം ലഭിക്കാം. ഷമീസ് കിച്ചൺ. ഷമീസ് കിച്ചണിന് ഏകദേശം അഞ്ച് പോയിൻറ്റ് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ഷമീറയുടെ പ്രതിമാസ വരുമാനം പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആവാം. പാചക സംബന്ധമായ ബ്രാൻഡുകളുമായുള്ള സഹകരണവും ഈ വരുമാനത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. ചട്ടമ്പീസ്. ചട്ടമ്പീസിന് ആറ് പോയിൻറ്റ് നാല് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ഇവരുടെ കോമഡി സ്കിറ്റുകൾക്ക് വലിയ സ്വീകാര്യതയുണ്ട്. പ്രതിമാസം ഏകദേശം പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെയാണ് ഇവർ വരുമാനമായി ലഭിക്കുന്നത്. ഫിറോസിക്കയുടെ വില്ലേജ് ഫുഡ് ചാനലിന് ഒമ്പത് പോയിൻറ്റ് നാല് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ഈ ചാനലിലെ പ്രതിമാസ വരുമാനം പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ആകാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരുടെ കാഴ്ചക്കാരിൽ ഒരു വലിയ വിഭാഗം വിദേശത്തായതുകൊണ്ട് തന്നെ പരസ്യ വരുമാനം വളരെ കൂടുതലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കരിക്ക്. കരിക്കിന് ഒമ്പത് പോയിൻറ്റ് എട്ട് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അവരുടെ വരുമാനം പ്രതിമാസം പതിനഞ്ച് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ ആവാം. പരസ്യ വരുമാനത്തേക്കാൾ പ്രൊഡക്ഷൻ ഹൗസ് എന്ന നിലയിൽ അവർക്ക് ലഭിക്കുന്ന വലിയ ബ്രാൻഡുകളുടെ ഡീലുകളാണ് വരുമാനത്തിലെ പ്രധാന പങ്ക് വഹിക്കുന്നത്. എൻഫോടെക് മച്ചാന് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. ജിയോ ജോസഫിന് യൂട്യൂബ് പരസ്യങ്ങളിൽ നിന്നും മാത്രം പ്രതിമാസം ഇരുപത്തഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ ലഭിക്കാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സ്പോൺസർഷിപ്പുകൾ കൂടി കൂട്ടുമ്പോൾ വരുമാനം ഇതിലും കൂടും. കെ എൽ ബ്രോയുടെ പ്രതിമാസ വരുമാനം എൺപത്തിമൂന്ന് ലക്ഷം മുതൽ ഒരു കോടിയിലധികം വരും. അദ്ദേഹത്തിൻ്റെ വലിയ പ്രേക്ഷക വൃന്ദവും സ്ഥിരമായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളും ഈ വലിയ വരുമാനത്തിന് കാരണമാകുന്നു. ചെറിയൊരു തുടക്കത്തിൽ നിന്ന് യൂട്യൂബിൽ വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഈ ചാനൽ നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ചെറിയൊരു തുടക്കത്തിൽ നിന്ന് യൂട്യൂബിൽ വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത കെ എൽ ബ്രോയുടെ കഥ നമുക്കെല്ലാവർക്കും ഒരു വലിയ പ്രചോദനമാണ്. യൂട്യൂബ് വെറുമൊരു വരുമാനമാർഗം മാത്രമല്ല, സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ഒരു വഴി കൂടിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം തെളിയിക്കുന്നു. ഓരോ വീഡിയോയിലും അദ്ദേഹം കാണിക്കുന്ന ആത്മാർത്ഥതയും തൻ്റേതായ ശൈലിയുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. ഈ വീഡിയോ നിങ്ങൾക്കൊരു പ്രചോദനമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വീഡിയോകൾ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.